നമ്മുടെ റിസ്വാന്, നമുക്കറിയാം, നമ്മുടെ കേരളാംകുണ്ടിനെ ഒരു ബോളിലൂടെ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ച് ഇന്നിപ്പോ നമ്മുടെ karuvarakundu എന്നുള്ള keralaamkundu ലോകം മൊത്തം അറിയപ്പെടുകയാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു കാരണം കൊണ്ട്, റിസ്വാന്റെ അന്റെ ഒരു അടിന്റെ കാരണം കൊണ്ട് ദിവസം അവിടെ ബോൾ കൊണ്ട് ആളുകൾ വരുന്നുണ്ട്. പെൺകുട്ടികൾ അതുപോലെ തന്നെ ആൺകുട്ടികളൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് എനിക്ക് എങ്ങനെയാണ് തോന്നിയത്? അതായത് ഈ ബോൾ കൊണ്ട് വരാൻ ഇങ്ങോട്ട് എങ്ങനെ തോന്നിയത്? അതുപോലെ തന്നെ karuvarakundu keralaamkundu ഇതിന്റെ മുന്നേ വന്നിരുന്നോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമിലാണ് വന്നത്. ഞാൻ ഈ ബോളും കൊണ്ട് എല്ലായിടത്തും പോകലുണ്ട്.
ബോളേറ്റ് എല്ലാവർക്കും ബോൾ കളിന്റെ
ആ, അതെ അതെ, പോകലുണ്ട്. അപ്പൊ ഞാൻ വെറുതെ ഒരു ഷോട്ട് ചെയ്താണ്. അപ്പൊ ഇത്ര വൈറലാവും ഞാൻ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല. ആ ബോൾ അടിച്ചപ്പോ ആ ബോൾ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് കണ്ടിരുന്നോ? ശരിക്കും ഞാൻ ശ്രദ്ധിച്ചിരുന്നോ? ഞങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇജ്ജ് ശ്രദ്ധിച്ചിട്ടുണ്ട്?
ഓ, അത് വരുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് അത് കാണാത്തപ്പോ ഞാൻ പേടിച്ചു. പിന്നെ അത് ബാക്കിൽ വന്നപ്പോ സമാധാനമായി. അതാണ് ഞാൻ തലയിൽ ഇങ്ങനെ.
കാരണം അതെ, ആ വീഡിയോ ഒക്കെ തലയിൽ കയ്യേക്കുന്നുണ്ട്. അത് വന്നതിന് ശേഷം എന്താണ് ഇപ്പൊ എന്റെ ഈ ഒരു ആളുകളോടുള്ള ഈ പ്രതികരണം എന്താണ്?
ആ, നല്ല പെട്ടെന്ന് ലൈഫ് ഒരു ചേഞ്ചിങ് നമുക്ക് വന്നിട്ടുണ്ട്.
വന്നു. അപ്പൊ എന്നെ സംബന്ധിച്ചോളം, അതായത് എന്റെ വീഡിയോ ഞാൻ ഈ ഓൺലൈൻ കരുവാറിന്റെ ഒരു വാർത്താ ചാനലായതുകൊണ്ട് എന്നെ സംബന്ധിച്ചോളം എനിക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം എന്താ വെച്ചാൽ എന്റെ നാട് അന്നിലൂടെ നെറുകയിൽ എത്തിച്ചിരിക്കണ, ഈ ലോകത്തിന്റെ നെറുകയിൽ ഭയങ്കര അഭിമാനം. ശരിക്കും ഇവിടെ സ്ഥലം എവിടെയാണ് ശരിക്കും?
അരീക്കോട്.
അരീക്കോട്. അരീക്കോട് എവിടെ?
അരീക്കോട് മാങ്കട്.
എന്താ വർക്ക്, എന്താ പരിപാടി ഇപ്പൊ എന്താ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞതാ.
പ്ലസ് ടു കഴിഞ്ഞത്. ഏത് സ്കൂളിലാണ്?
ഞാൻ പെരുമ്പറമ്പ്, അരീക്കോട്.
അരീക്കോട്. ഇപ്പാനിപ്പോ എങ്ങോട്ടും എല്ലാ ഉദ്ഘാടനത്തിനും കൊണ്ടുവരുന്നു.
ആ, അതെ അതെ.
എന്താ ഇപ്പാന്റെ പേര്?
ഇവർ അബ്ദുൽ മജീദ്.
അബ്ദുൽ മജീദ്. അപ്പൊ എന്താണ് ഇപ്പൊ മോന്റെ ഈ ഒരു ബോളിനെ കുറിച്ച്? അതായത് നിങ്ങൾ തുടക്കത്തിൽ മോന്റെ കളികളും മറ്റു കുറെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ പ്രോത്സാഹനം കൊടുത്തിരുന്നോ, അതോ ഇങ്ങനെ വരുന്നോ, അല്ലെ ഇങ്ങനെ ചെയ്യുന്ന ഇങ്ങനെ അറിഞ്ഞിരുന്നോ?
ഇല്ല, അങ്ങനെ വരുന്ന ആദ്യം നമ്മൾക്ക് കണക്കൂട്ടാൻ കഴിയില്ലല്ലോ.
അല്ല, അവന്റെ ഈ കളിനോടുള്ള ഈ ഒരു താല്പര്യം.
കളിയിലൂടെ ഭയങ്കര ഇൻട്രസ്റ്റ് തന്നെ ഇവന് കളിക്ക്. അപ്പൊ ആദ്യം പിന്നെ ഫുട്ബോൾ തന്നെ കളിക്കായിരുന്നു. പിന്നെ കുറച്ച് പിന്നെ കാലം കഴിഞ്ഞതിന് ശേഷം ഓനൊരു ഫ്രീ സ്റ്റൈലിലേക്ക് ഇങ്ങോട്ട് മാറി. അപ്പൊ ഞമ്മക്കും കൂടുതൽ സന്തോഷം, കാരണം റിസ്ക് ഇല്ലല്ലോ. പിന്നെ കളിച്ച് കളി പിന്നെ അടിയും ഇതൊന്നും ഉണ്ടാവില്ല. ഗ്രൗണ്ടിൽ ഇറങ്ങിയതിന്റെ കഥ നിങ്ങൾക്കറിയാം.
അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനെ നിന്ന് പിന്നെ അവനങ്ങനെ കളിച്ച് പിന്നെ ഭയങ്കരമായിട്ട് സ്ഥിരമായിട്ട് വീട്ടിൽ നിന്നും പുറത്തുനിന്നും ഇങ്ങനെ കളിക്കും. നമ്മൾ മെയിൻ ചെയ്യില്ല, കാരണം കളീനെ പറ്റി അത്ര ഒരു ഇത് നമ്മക്കില്ല. അവനങ്ങനെ കളിച്ചു പോകും. ഇത് എന്നും ഇങ്ങനെ കളിയാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കേണ്ടത്.
ഇപ്പൊ ഈ കേരളാംകുണ്ടിലെ ഈ ഒരു പിന്നെ വീഡിയോ വന്നത് നിങ്ങളെന്നാ അറിയണത്?
ഞാന് പോയി ഈ പോസ്റ്റ് ചെയ്തതിന് ശേഷം റീലിട്ടതിന് ശേഷം ഇങ്ങനെ വൈറലായി ഇങ്ങനെ വരുമ്പോ ഓരോ മില്യൺ ഇങ്ങനെ കൂടി വരുമ്പോ കണ്ടോ, മില്യൺ കൂടി വരുന്നുണ്ട് കൂടി വരുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞു.
അറിയണത്.
അപ്പൊ പിന്നെ അങ്ങനെ അവിടെ 300 350-ഒക്കെ അങ്ങോട്ട് ആയപ്പോ പിന്നെ ചാനലുകാരും വേറെ ഏഷ്യാനെറ്റ്, മീഡിയ വൺ തുടങ്ങി എല്ലാ ചാനലിലും വീടിലും വീട്ടിലും പിന്നെ അവിടെ മുറിഞ്ഞമാട് പറഞ്ഞ സ്ഥലത്തും ഒക്കെ ഇങ്ങനെ അവനെ വിളിച്ചു മൊത്തം പോക്കായി. പിന്നെ ഞാനും അവനും, ഞാൻ ഇല്ലാതെ അങ്ങോട്ട് പോവില്ല, എന്റെ കൂടെ പോരുള്ളൂ.
എന്തായാലും ഇതിന് ശരിക്കും വെച്ചാൽ ഇങ്ങനത്തെ കളികൾ ചിലപ്പോ നമ്മളെ വീട്ടിലത്തെ ആളുകൾ ഇപ്പായാലും ഉമ്മയായാലും ഏട്ടനായാലും അനുജനായാലും എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യില്ല. ചിലവര് മകന്റെ വികൃതിയാണ്, മകൻ അങ്ങനെ പോവാണ്. എന്തായാലും ഇത് സപ്പോർട്ടാണ്. ഇപ്പൊ പല സപ്പോർട്ട് തുടക്കം മുതലേ ഈ ഒരു കളിക്ക് വന്ന പല ഇങ്ങനത്തെ മേഖലയ്ക്ക് ഇറങ്ങിയപ്പോ ഫുട്ബോൾ മേഖല തന്നെ സപ്പോർട്ട് ചെയ്തു.
ഓ, ഞങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
ഇപ്പയാണല്ലേ? നിങ്ങൾ ഫുട്ബോൾ കളിക്കോ?
ആ, ചെറുപ്പത്തിലൊക്കെ കുറച്ച്.
പിന്നെ കളിച്ചിട്ടൊന്നുമില്ല.
ഇഷ്ടമുള്ള ആളാ. കാണാൻ.
ഫുട്ബോളും ഫ്രീ സ്റ്റൈലും വേറെ ഡിപ്പാർട്ട്മെന്റ് വേറെ. അപ്പോൾ ഫുട്ബോളാകുമ്പോൾ പരിക്കും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ ഫ്രീ സ്റ്റൈലാകുമ്പോൾ ഒന്നും നമുക്ക് പറ്റൂല. അപ്പോൾ ആ ഒരു രീതിയിലാണ് സമ്മതിക്കുന്നത്.
ആയിക്കോട്ടെ. ഇപ്പൊ ഞങ്ങൾ കരുവാരകുണ്ടിൽ വന്നപ്പോ ഈ ഉദ്ഘാടനത്തിന്, നാസറാഖാന്റെ ഈ സൂപ്പർ സ്റ്റുഡിയോ ഉദ്ഘാടനത്തിന് വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും നമ്മുടെ കരുവാരകുണ്ടിനെ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ച നമ്മുടെ റിസ്വാൻ അല്ലെ? ശരിക്കും റിസ്വാൻ തന്നെ വിളിക്കലോ? ഓമന പേരുണ്ടോ? ഷാനു. ആ, അതും കൂടി നമ്മൾ അറിയണം. ഷാനു അടില്ലേ? ഷാനു എന്നാണ് അവനെ വിളിക്കല്. ഷാലു, ഷാലു എന്നാണ് വിളിക്കല്. അപ്പൊ ഷാലു, നമ്മുടെ റിസ്വാൻ ഏതായാലും നമ്മുടെ karuvarakundu keralaamkundine ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചു. ഏതായാലും അഭിമാനം തോന്നുന്നു. ഏതായാലും കരുവാരകുണ്ടിൽ വന്നു. അപ്പൊ ഞാൻ കണ്ടപ്പോ നമ്മളുമായി ഒന്ന് പങ്കുവെക്കാൻ, അവന്റെ ഒരു ചെറിയൊരു വിവരങ്ങൾ എങ്ങനെ എന്താ എന്നുള്ള ചെറിയൊരു പങ്കുവെക്കൽ മാത്രമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചിട്ടുള്ളത്. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോ.